Accounting and E filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മംഗലം കേരകർഷക ഫെഡറേഷൻ പത്താം വാർഷികം ആഘോഷിച്ചു. മംഗലം കേരകർഷക ഫെഡറേഷൻ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഫെഡറേഷന് ഷെയർ നൽകിയവർക്ക് പതിനഞ്ച് ശതമാനം ഡിവിഡൻഡ് നൽകി. എസ് എസ് എം ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ Tirur block panchayat president advocate U Zainuddin August വരെ നീണ്ടുനിൽക്കുന്ന പത്താം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനവും കർഷകർക്കുള്ള ഒന്നര ലക്ഷത്തിൽ പരം തുക വരുന്ന ഡിവിഡന്റിന്റെ വിതരണോദ്ഘാടനം മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടിയും ജീവനക്കാർക്കുള്ള ഡിവിഡന്റ് വിതരണം മംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടിയും നിർവഹിച്ചു. ജില്ലാ അഗ്രികൾച്ചറൽ ഡെപ്യൂട്ടി ഡയറക്ടർ ബീന മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. Federation president K K Muhammad Ali അധ്യക്ഷത വഹിച്ചു. A D A Bindu, Ibrahim Chennara, K T Rafi, Nisha Rajeev, R Muhammad Basheer, Subaida Saheer, M M Kabeer, V V Gopinath, V V Viswanathan, K P Meghanath, M Saidu Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. O T Bharathan, P Kunheethu, A V Rajagopal, M Ramya, K T Iqbal, K K Saithali, P Saithalavi, K K Krishnakumar Varma, C Rahim എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.